Sports Arena യിലേക്ക് സ്വാഗതം. ചെൽസിയിൽ പി എസ് ജിയുടെ കളിശൈലി എത്രത്തോളം കൊണ്ടുവരാൻ എൻസോ മരെസ്ക ആഗ്രഹിക്കുന്നു എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയാണ്. പി എസ് ജിയും അവരുടെ പരിശീലകൻ ലൂയിസ് എൻറിക്കയും എനിക്ക് മാത്രമല്ല ഫുട്ബോളിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും മാതൃകയാണ്. അതേസമയം ഞങ്ങളുടെ ശൈലി കളത്തിനകത്തും പുറത്തും ഞങ്ങൾ എങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഈ സീസണിൽ ഞങ്ങൾ കാണിച്ചുകൊടുത്തു എന്നാണ് ഞാൻ കരുതുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. നാളത്തെ ഫൈനലിൽ പി എസ് ജിയെ നേരിടാൻ എത്രത്തോളം ഒരുങ്ങി എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയാണ്. തീർച്ചയായും അത് ബുദ്ധിമുട്ടുള്ള മത്സരമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ കളിയും ബുദ്ധിമുട്ടാണ്, എല്ലാ കളിയും പ്രയാസമുള്ളതാണ്. ഞങ്ങൾ ഈ കളിക്ക് ഞങ്ങളുടെ ഏറ്റവും മികച്ച രീതിയിൽ തയ്യാറെടുക്കാൻ ശ്രമിക്കും. പി എസ് ജിയെ തോൽപ്പിക്കാൻ സാധിക്കാത്തവരാണോ എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയാണ്. പി എസ് ജി യൂറോപ്പിലെയും ലോകത്തിലെയും മികച്ച ടീമാണ് എന്ന് പറയുന്നവരോട് ഞാൻ യോജിക്കുന്നു. അവർ അത് തെളി തെളിയിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് അവരോട് ബഹുമാനമുണ്ട്. അവരെ കാണുന്നത് ഞാൻ ശരിക്കും ആസ്വദിക്കുന്നുമുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കാനും ഫൈനൽ ജയിക്കാനുമാണ് ഞങ്ങൾ ഇവിടെയുള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.